ദശാബ്ദങ്ങളോളം ഉത്തര കൊറിയയുടെ ആശയപ്രചാരണത്തിന് നേതൃത്വം നൽകിയിരുന്നത് കിം കിം നാമായിരുന്നു. കിം രാജവംശത്തിന്റെ ഭരണകാലത്ത് രാജ്യത്ത് ആശയപ്രചാരണത്തിനും നേതൃത്വത്തിന് രാജ്യമെങ്ങും ആരാധകർ രൂപീകരിക്കാനും ഏറെ പ്രധാനമായ പങ്കുവഹിച്ച ആളായിരുന്നു അദ്ദേഹം. ഭരണാധികാരികളോട് അളവറ്റ തോതിൽ വിശ്വസ്തനായിരുന്നു കിം കിം നാമെന്നാണ് kim jong-un വിശദമാക്കിയത്. ഭരണാധികാരികളോട് ഒരു രക്തബന്ധവുമില്ലാതിരുന്ന kim ki-nam ആശയപ്രചാരകനായി നിയമിതനായത് 1966-ലാണ്. കിം ജോങ് ഉന്നിന്റെ പിതാവിനൊപ്പമായിരുന്നു kim ki-nam പ്രവർത്തനം ആരംഭിച്ചത്. 1970-കളിൽ സംസ്ഥാന മാധ്യമങ്ങളുടെ ചുമതലയിൽ kim ki-nam എത്തി. ഉത്തര കൊറിയയുടെ രാഷ്ട്രീയ പ്രചാരണത്തിനായുള്ള മുദ്രാവാക്യങ്ങളുടെ സൃഷ്ടാവും kim ki-nam ആയിരുന്നു. 2010-ന്റെ അവസാനത്തോടെയാണ് kim ki-nam വിരമിച്ചത്. എന്നാൽ കിം ജോങ് ഉന്നിനൊപ്പം പൊതുപരിപാടികളിൽ kim ki-nam പങ്കെടുത്തിരുന്നു. നാസി ആശയപ്രചാരകനായിരുന്ന ജോസഫ് ഗിബൽസിന് തുല്യനായാണ് ദക്ഷിണ കൊറിയൻ ന്യൂസ് ഏജൻസികൾ കിം കിം നാമിനെ വിലയിരുത്തുന്നത്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.